ആഗോളതാപനം ലോകത്താകെ വിചിത്രമായ കാലാവസ്ഥ സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുമ്പോൾ ഈ വർഷത്തെ ബ്രിട്ടനിലെ വേനൽക്കാലത്ത് തുടർച്ചയായ മഴയുണ്ടാക്കുമെന്ന മുന്നറിയിപ്പുമായി കാലാവസ്ഥാ കേന്ദ്രം രംഗത്തെത്തി. വരുന്ന 3 മാസക്കാലത്തിൽ ചുരുങ്ങിയത് 50 ദിവസമെങ്കിലും മഴ ഉണ്ടാകുമെന്നും ആവശ്യമായ കരുതലുകൾ എടുക്കണമെന്നും കാലാവസ്ഥാ കേന്ദ്രം സർക്കാരിനെയും ഗതാഗത വകുപ്പിനെയും അറിയിച്ചു. ഊഷ്മളമായ ഒരു വേനൽ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ വേനൽക്കാലത്ത് 40 ദിവസമായിരുന്നു ബ്രിട്ടനിൽ മഴ പെയ്തത്. ഇത്തവണ സാഹചര്യം കൂടുതൽ കഠിനമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. വേനൽക്കാലത്തെ പ്രധാന പരിപാടിയായ Wimbledon, Trooping of Colour, Royal Ascot തുടങ്ങിയ നിരവധി പരിപാടികളെയും ഉത്സവങ്ങളെയും മഴ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. 24 മണിക്കൂർ സമയത്തിനുള്ളിൽ ചുരുങ്ങിയത് 2.5 മില്ലിമീറ്റർ മഴയെങ്കിലും ലഭിച്ചാൽ മാത്രമാണ് അതിനെ ഒരു മഴ ദിവസമായി കണക്കാക്കുന്നത്. ഇതിനു മുൻപ് ബ്രിട്ടനിൽ ഏറ്റവും അധികം മഴ ലഭിച്ച വേനൽക്കാലം 1912-ലായിരുന്നു. അന്ന് 55 ദിവസങ്ങളിലായിരുന്നു മഴ പെയ്തത്. സാധാരണയിലധികം മഴ ലഭിക്കുവാൻ കാരണം അന്തരീക്ഷത്തിലെ മർദ്ദ വ്യത്യാസമാണ് എന്ന് മെറ്റ് ഓഫീസ് പറയുന്നു. ശരാശരിയേക്കാൾ ചൂട് കൂടുതലുള്ള ദിവസത്തേക്കാൾ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുന്ന ദിനങ്ങൾക്കാണ് സാധ്യതയെന്നാണ് അവരുടെ ദീർഘകാല കാലാവസ്ഥാ പ്രവചനത്തിൽ പറയുന്നത്. ഈ കാലയളവിൽ മഴ പെയ്യുകയെന്നാൽ ചില പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ മഴയ്ക്കും പേമാരിക്കുമായിരിക്കും കൂടുതൽ സാധ്യത. പലയിടങ്ങളിലും മഴയിൽ കുതിർന്ന ഒരു വാരാന്ത്യമായിരുന്നു കടന്നുപോയത്. ഈ ആഴ്ച രാജ്യത്തെ പലയിടങ്ങളിലും ഇനിയും മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും നാളെയും ലണ്ടനിലും തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലും ഇടിയോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. News desk Magnavision.